ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റൈസ് റെസിപ്പി നോക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ, അതുപോലെ തന്നെ ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന നല്ലൊരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അടുത്ത് കണ്ടിട്ട് ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ടൈം ഇത് ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്ന രീതിയിൽ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. കുറച്ച് കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം തള്ളിയിട്ട് വരും. അപ്പോൾ ഇതുപോലെ അങ്ങനെ വെള്ളം തള്ളി വന്നാൽ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു എട്ട് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കാം. ഇനി കുറച്ച് ടൈം നന്നായിട്ടൊന്നങ്ങ് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. വെള്ളമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്നങ്ങ് ഫ്രൈ ആയിട്ട് വന്നാൽ നമുക്ക് കോരിയിട്ട് ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ കണ്ടിട്ട് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കോഴിമുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് നമുക്ക് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ടൈം അതുപോലെ തന്നെ വെക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കിന് നമുക്കിതുപോലെ ഒന്നങ്ങ് സെറ്റായിട്ട് കിട്ടും. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. വല്ലാണ്ടങ്ങ് കുഞ്ഞു കുഞ്ഞാക്കണ്ട, ഇതുപോലെ അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതുപോലെ നന്നായിട്ട് സെറ്റായിട്ടൊന്ന് ഉരച്ച് വന്നാൽ നമുക്കതും കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു ടീസ്പൂൺ ഇഞ്ചി ഒന്ന് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പച്ചമുളക് അത് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറുതാണ് എടുത്തിട്ടുള്ളത്, കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് കേട്ടോ, കുറഞ്ഞ അളവിൽ ഉപ്പ് മതിയാവും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തതല്ലേ. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വല്ലാണ്ടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയിട്ടെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് വഴറ്റിയെടുക്കണ്ട.
അപ്പോൾ ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ചിക്കനും അതുപോലെ തന്നെ ആ ഒരു കോഴിമുട്ടയും അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ടൈം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു പൊടിയുടെ ആ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് നോർമൽ ചോറിട്ട് കൊടുത്താലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടായാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് കപ്പ് ചോറാണ് കേട്ടോ, വേവിച്ചതിന് ശേഷം രണ്ട് കപ്പ് അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്നിങ്ങ് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചോറൊക്കെ നമ്മൾ തലേന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിറ്റേന്ന് രാവിലെ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങ് കുക്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് റൈസ് ഇട്ടിട്ട് ഒന്നങ്ങ് ചൂടാക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നങ്ങ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ടൈമിൽ ലാസ്റ്റായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് കുറച്ച് ഞാനിവിടെ സ്പ്രിങ് ഓനിയൻ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അടുത്ത് കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നമുക്കിതിലേക്ക് എക്സ്ട്രാ വേറൊന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്, അവർക്ക് കഴിക്കാനും ഇഷ്ടമുണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.